കുവൈത്തിൽ താമസ നിയമ ലംഘകർക്ക് പുതുവർഷം അത്ര സുഖകരമായിരിക്കില്ല. ഇത്തരക്കാർക്കെതിരെ കനത്ത പിഴകൾ ചുമത്താനാണ് തീരുമാനം. ജനുവരി അഞ്ച് മുതൽ പുതിയ പിഴകൾ ഏർപ്പെടുത്തി തുടങ്ങും. നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവർക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പിഴ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സന്ദർശക വിസയിൽ എത്തുന്നവർ നിശ്ചിത കാലാവധി കഴിഞ്ഞാലുടനെ രാജ്യം വിടണം. മറിച്ച് കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തുടർന്നാൽ പ്രതിദിനം പത്ത് ദീനാർ വീതം ഈടാക്കും. റെസിഡൻസി കാലാവധി കഴിഞ്ഞ് രാജ്യം വിടാതെ തുടരുന്നവർക്കും ഇത് ബാധകമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പരമാവധി പിഴയായ അറുന്നൂറ് ദീനാറിൽ നിന്ന് ഗണ്യമായ വർധന പുതിയ പിഴകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെസിഡൻസി ലംഘനങ്ങൾക്ക് ഇനി പരമാവധി ആയിരത്തി ഇരുന്നൂറ് ദീനാറും സന്ദർശക വിസ നിയമലംഘകർക്ക് പരമാവധി രണ്ടായിരം ദീനാറും പിഴ ചുമത്തും. നാലു മാസത്തെ ഗ്രേസ് പീരീഡിന് ശേഷവും പ്രവാസികൾ നവജാത ശിശുക്കളെ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ ആദ്യ മാസത്തേക്ക് രണ്ടു ദീനാറും തുടർന്നുള്ള മാസങ്ങൾക്ക് നാലു ദീനാറും ഈടാക്കുന്നതാണ്. തൊഴിൽ വിസ ലംഘനങ്ങളിൽ നാലു മാസത്തെ ഗ്രേസ് പീരീഡിന് ശേഷം ആദ്യ മാസത്തേക്ക് രണ്ടും തുടർന്നുള്ള മാസങ്ങൾക്ക് നാലു ദീനാറും ഈടാക്കും. ഗാർഹിക തൊഴിലാളികളുടെ താൽക്കാലിക റെസിഡൻസി പുറപ്പെടൽ നോട്ടീസ് ലംഘനങ്ങൾക്ക് പ്രതിദിനം രണ്ടു ദീനാർ ഈടാക്കും. ഇവർക്ക് പരമാവധി പിഴ അറുന്നൂറ് ദീനാറാണ്. റെസിഡൻസി ചട്ടങ്ങൾ മികച്ച രീതിയിൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും നിയമലംഘനങ്ങൾ ഒഴിവാക്കുന്നതിന്റെയും ഭാഗമാണ് പുതിയ നടപടി.